സുഹൃത്തുക്കളെ ഇതേതാ കാലം നിറയോ നിങ്ങൾ ഇതിനു മുൻപ് ഞാൻ ഉള്ളാളത്ത് വെച്ച് പ്രസംഗം പറഞ്ഞു ഒരു ചെറുപ്പക്കാരൻ പാട്ട് പാടുകയാണ് രാജത്തരീ കത്തുകാരനാണ് അവൻ പാട്ടുപാടുകയാണ് എന്താ പാട്ടുപാടുന്നു നിങ്ങളെ പടച്ചവനാരാ ഞങ്ങളെ പടച്ചോ മടപൂരാ അങ്ങനെ പടച്ചവനാണ് മടവൂരിശേഖ് എന്ന് പറഞ്ഞിട്ട് പാട്ട് പാടുകയാണ് ഇന്നാലില്ല ആ സുഭാനന്തോ ഞാൻ ഇന്നലെയും മടവൂര് ശേഖിന്റെ പേരിൽ ഫാത്തിഹൂദിയ സുന്നിയാണ് പക്ഷേ ഞാൻ നിങ്ങളോട് പറയട്ടെ മടവൂർ ശേഖ പടച്ചവനാണെന്ന് പറഞ്ഞാൽ ഇസ്ലാം എന്ന് പുറത്തു പോകും ഇപ്പോൾ ഞാൻ ഇന്നലെ ഒരു പാട്ട് കേട്ടു അതിൽ പറയുന്നത് എന്താണ് അറിസിന്റെ അധിപനും മടപൂരാണ് മാലിക്കുൽ മുലൂക്കും മടപൂരാണ് ഇന്നാലില്ല ഇത് ഏത് കള്ളത്തരീക്കത്താണെന്നറിയോ അത് അതാ മുത്തലക്കു ഇത്തിഅതുൽ മുത്തലക്കു പറഞ്ഞൊരു വാദമുള്ള കുറെ കള്ളന്മാരുണ്ട് ആ മഹാനായ ഇമാം അബു വഹാബ് വഹാബ് വിശദമായി പറയുന്നുണ്ട് അബ്ദുൽ പറഞ്ഞു ഞാൻ ഒരിക്കലും രോഗത്തിൽ ഇങ്ങനെ കിടക്കുമ്പോ ഒരു ചങ്ങാതി ഇങ്ങോട്ട് വന്നു അവൻ എന്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു നീ ആരാണ് നീ ആരാണ് ചോദിച്ചപ്പോ ഇവന്റെ മറുപടി എന്താ അറിയോ നീ ആരാണ് ചോദിച്ചാൽ എന്താ പറയാ നമ്മളെ പേര് അറിയില്ലേ ഇവന്റെ പറവടി നീ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ പറയുന്ന മറുപടി എന്താണ് മഹാനവരിൽ പറയാണ് പറയാണ്

ഞാൻ കൽബാണ് ഉടനെ ഇവൻ ഞാൻ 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 റസൂലുള്ളയാണ് വാനൽ വാനൽ യഹൂദി യഹൂദിയാണ് നല്ലവനാണ് വെറും ഇവന് പറയാണ് ഞാൻ അവിടെ പിടിച്ചു നിർത്തിയിട്ട് അവിടെ ഉള്ള മുമ്പിൽ ഹാജരാക്കി അവന്റെ പേരിൽ ശിക്ഷ നടപ്പാക്കാൻ വേണ്ടി പറയാൻ ഞാൻ ഉദ്ദേശിച്ചു പക്ഷെ അവൻ തെറ്റിക്കളഞ്ഞു മൂടിക്കളഞ്ഞു ഇതേതാ ജാതി മഹാനവർ പറയാൻ ഇത് അള്ളാഹുവും സൃഷ്ടിയും ഒന്ന് തന്നെയാണെന്ന് വാദിക്കുന്ന കക്ഷികളാണ് എല്ലാം ഒന്നെയാണ് അതാണ് കക്ഷി അത്തരം കക്ഷികളുടെ വാദാണ് എന്താണ് മാലിക്കുൽ മുലൂക്കും അരസിന്റെ അധിപനും അല്ലയൊക്കെ മടവൂരാണ് വാദം ഇത് ശരിയായ കുഫറാണ് ഈ കുഫർ പച്ചയായി പ്രചരിപ്പിക്കുമ്പോ അതിനെതിരെ സംസാരിക്കാൻ പലപ്പോഴും പല മുസ്ലിംമാരും തയ്യാറാകുന്നില്ല ഞാൻ വേദന പറയ ഇത് കുഫറാണ് എന്ന് പറയണ്ടേ ജനങ്ങളോട് അത് പറയാൻ തയ്യാറാകുന്നില്ല അതിനെ ന്യായീകരിക്കാൻ നടക്കുകയാണ് കള്ളത്തരീക്കത്തുകാരൻ മനുഷ്യന്മാരെ ഈ മാം നശിപ്പിക്കാണ് ഈ മാം പോയിട്ട് എന്ത് കിട്ടിയിട്ടുണ്ടോ അവിടെ കാര്യം ഓ സഹോദരന്മാരെ ഇത്തരത്തിലുള്ള വ്യാജന്മാരിൽ പെട്ട ഒരു വ്യാജനെയാണ് ഇബിൻ ഹമാൽ പള്ളിയിൽ നിന്ന് മെതുകടി കൊണ്ട് അടിച്ചോടിക്കാൻ പറഞ്ഞിട്ട് അടിച്ചോടിച്ചത് മുങ്കാമികളായ മുഴുവൻ ഔലിയാക്കളും സാലിഹികളും സൂഫിയാക്കളും ഈ വ്യാജന്മാർക്കെതിരെയാണ് കാരണം ഈ വ്യാജന്മാർ ഈ മാൻ നശിപ്പിക്കുന്നവരാ അവർ മറ്റൊരു ഈമാൻ നശിപ്പിക്കുന്ന കക്ഷികളാണ് പഠിച്ചവന് കയ്യും കാലമുണ്ടെന്ന് പറയുന്നവരും ഹബീബ് നബി സല്ലോഹനെ സാധാരണക്കാരനാണെന്ന് പറയുന്നവരും അതുപോലെ തന്നെ ഇസ്തിഹാസ ചെയ്ത കാഫുറാണെന്ന് പറയുന്നവരും അങ്ങനെ തുടങ്ങി പറക്കത്തെടുത്താ കാഫുറാണെന്ന് പറയുന്നവരും അങ്ങനെ തുടങ്ങിയിട്ട് പഴച്ചുപോയ ഏതൊക്കെ വാദക്കാരുണ്ടോ ഇവരെല്ലാം കൂടി ഒരു മുന്നണിയാണ് ഈ മുന്നണികൾ തമ്മിലുള്ള ചില ഒത്തുകളികളുണ്ട് ആ ഒത്തുകളിയുടെ ഭാഗമായി സുന്നത്തിന്റെ പണ്ഡിതന്മാരെ തെറ്റിദ്ധരിപ്പിക്കാൻ അവർ നടത്തുന്ന കുതന്ത്രങ്ങളിൽ മുസ്ലിം ഉമ്മത്ത് പെട്ടുപോയിട്ട് ഈമാൻ മാൻ നശിപ്പിക്കരുതെന്ന് ഞാൻ ഉണർത്തുകയാണ് ഈമാന് പോയാൽ പോയാൽ നിങ്ങൾ എത്ര കാര്യമില്ല മിൻഹു സർഫൻ വലാ കാര്യമില്ലാൻ അള്ളാഹു ഒന്നും സ്വീകരിക്കില്ല അതുകൊണ്ട് ഇത് വളരെ ഗൗരവത്തിൽ കാണണം എന്ന് മാത്രം ഈ സമയത്ത് ഞാൻ ഉണർത്തുകയാണ് ഇതുപോലെ തന്നെ സൈഖന്മാരെ ശൈഖായ ജുനൈദുൽ തങ്ങളും പറയുന്നുണ്ട് ബഗ്ദാദിന്റെ അടുത്ത് വന്ന ചങ്ങാതി ഞാൻ അതാണ് എന്ന് പറയുന്നതിന് പകരം ഞാൻ ഇബിലീസാണ് എന്നാ പറഞ്ഞത് അങ്ങനെ എന്തെല്ലാം സാധനങ്ങളാണ് അതിലൊന്നും മുസ്ലിമങ്ങൾ പെട്ടുപോകരുതെന്ന് മാത്രം ഈ സമയത്ത് ഞാൻ ഉണർത്തുന്നു